വടകരയിൽ ഒപ്റ്റിക്കൽ ഫൈബെറുകൾ നശിപ്പിച്ചതായി പരാതി. വടകര മാക്കൂൽ പീടികയിൽ പ്രവർത്തിക്കുന്ന ഹൈടെക് നെറ്റ്വർക്കിന്റെ എയർടെൽ നെറ്റ് കണക്ഷന്റെ കേബിളുകളാണ് കട്ട് ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. എടോടി പുതിയ സ്റ്റാൻഡ് പരിസരങ്ങളിലാണ് ഫൈബറുകൾ നശിപ്പിച്ചത്. ഏകദേശം 50,000 രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ഇത് സംബന്ധിച്ച് ഫ്രാഞ്ചൈസി ഉടമ ഷംസുദ്ദീൻ വടകര പോലീസിൽ പരാതി നൽകി.
വടകര എടോടി നമ്മുടെ എയർടെലിന്റെ മെയിൻ ഫൈബർ കേബിള് 2-3 പ്രാവശ്യമായിട്ട് ഇപ്പോൾ കട്ടാവുന്നുണ്ട്. മെയിനായിട്ട് എടോടി ടൗണിലും പിന്നെ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ, പുതിയ സ്റ്റാൻഡ് റോഡ് പരിസരങ്ങളിലൊക്കെ ഇപ്പോൾ ഇങ്ങനെ കട്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. CCTV footage check ചെയ്തിട്ട് അത് നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു 50,000 രൂപയുടെ നാശനഷ്ടമാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്.
ഏകദേശം ഒരു 3-4 ദിവസത്തെ ഇത് വർക്ക് പരിപാടി കട്ടായിട്ടുണ്ട്. ഇവിടെ കസ്റ്റമർക്കെല്ലാം വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. പല ഓഫീസുകളും വലിയ വലിയ ഓഫീസുകൾ എല്ലാം ആയിട്ട് ഇവിടെ എല്ലാവർക്കും ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ട് ഇതുകൊണ്ട്. പിന്നെ അടുത്തുള്ള കടയിൽ നിന്നൊരു CCTVന്റെ ഫുട്ടേജ് കിട്ടിയിട്ട് ഏകദേശം ആളെ വ്യക്തമായിട്ടുണ്ട്.
ഇത് രണ്ടാം തവണയാണ് എടോടി ഭാഗത്ത് കേബിളുകൾ കട്ട് ചെയ്യുന്നത്. ഫൈബർ നശിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമീപത്തെ കടയുടെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇത് പോലീസിന് കൈമാറിയിട്ടുണ്ട്.